ഹലോ വെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ന് നമ്മൾ നമ്മുടെ അയറക്കുട്ടീനെയും കൊണ്ട് ഇന്ന് വടക്കനാഥൻ പോവാണ്. അതായത് നമ്മളെ സുന്ദരിക്കുട്ടി ഇരിക്കണ. കുറച്ച് നാളായി നമ്മുടെ പിള്ളേരും കൂട്ടിയൊക്കെ എങ്ങടെങ്കിലൊക്കെ ഒന്ന് പോയിട്ട്. അപ്പോൾ ഇന്ന് അയറേനെ കൊണ്ട് നമ്മൾ പോവാണ്. അയറക്കുട്ടി പോവാ നമുക്ക്. ശരിക്കും നമ്മൾ അയറേനെ സെലക്ട് ചെയ്യാൻ കാരണം വേറെ ഒന്നുമല്ല കേട്ടോ, അവളാണ് കൂടുതലും ആ, നമ്മളോട് ബൈക്കിൽ കോപ്പറേറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ അവളാകുമ്പോൾ കുറച്ചും കൂടെ ഒരു ഒതുങ്ങിയിരുന്നോളും, നല്ല രീതിക്ക് നല്ല കുട്ടിയായിട്ട് ഇരുന്നോളും ബൈക്കിൽ. നമ്മുടെ ബൈക്ക് അവിടെ ഓൾറെഡി സെറ്റാണ്. നമ്മുടെ മയിൽ വാഹനമാണിത്. നമ്മളിതിലാണ് നമ്മൾ കൂടുതലും നമ്മളെ റെസ്ക്യൂവും കാര്യങ്ങളൊക്കെ ചെയ്യണത്. പിന്നെ വീഡിയോയിൽ ഓഡിയോ കുറച്ച് കുറവുണ്ടാവും, കാരണം വേറെ ഒന്നുമല്ല, മൈക്ക് മൈക്ക് എടുത്തിട്ടില്ല. ഇന്ന് ഫുള്ള് ഇങ്ങനെ ഓൺ ഇതിലാണ്, മൈക്കൊന്നും യൂസ് ചെയ്യാണ്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നേരം കളയണില്ല, വെയിലൊക്കെ ഏകദേശമൊക്കെ ഇതായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നേരെ വടക്കുന്നതിനെ അവിടേക്ക് പോവാം. ഓക്കെ, അങ്ങനെ നമ്മളതേ പോവാണ്. ഫ്രണ്ടിലല്ല കേട്ടോ ഇരുത്തണേ. പിന്നെ ഒരു കാര്യം, ആ, ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഞാൻ ആരെങ്കിലും ഇമിറ്റേറ്റ് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ ഡോഗ്സിനെ കൊണ്ടുപോകാൻ അങ്ങനത്തെ ഒരു സ്കീം നിങ്ങൾക്ക് പ്രാക്ടീസ് ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി ബൈക്കിലിരുത്തിയിട്ട്. കാരണം എല്ലാവർക്കും ആ ഒരു ഇത് ഉണ്ടാവണമെന്നില്ല കേട്ടോ. കാരണം ബാക്കിൽ പിന്നീട് ഒരാൾ ഇരിക്കുമ്പോൾ പെട്ടെന്ന് എങ്ങാനും ഡോഗ് ഹൈ ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ കയ്യിൽ നിന്ന് പോവാം. അപ്പോൾ അതൊക്കെ നല്ല രീതിക്ക് നോക്കിയിട്ട് നല്ല രീതിക്ക് ആലോചിച്ചിട്ട് പെറ്റ്സിനും കൊണ്ടിട്ടാണ് ഇതാക്കാൻ പറ്റുക. അല്ലെങ്കിൽ കൂടുതലും സേഫ് കാറിലാണ്. ഓക്കെ, ഐറ എന്ന് പറയുമ്പോൾ കണ്ട കറക്റ്റ് ഇരുന്നോളൂ, അതിനെ പറ്റി പേടിക്കണ്ട. പോവാ നമുക്ക്, പോവാ, ആ പോവാ. ഓക്കെ, അങ്ങനെ നമ്മൾ വടക്കനാഥിലേക്ക് എത്തിയതേ. ഈ ഒരു ഈ ഒരു ഭാഗം എല്ലാവർക്കും കണ്ട് മനസ്സിലാവും, വലിയ തണലൊക്കെ ഉള്ളത്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പേരറിയില്ല. അപ്പോൾ അതായത് നമ്മുടെ ഐറേനെയും കൊണ്ട് പ്രത്യേകമാണ്. ഐറ ദേ മൊത്തം ഒന്ന് മണപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവളുടെ മുന്നേ ഇവിടെ വന്നു പോയി എന്ന് തോന്നുന്നുണ്ട്, അതാണ് തോന്നുന്നുണ്ട് ഫുള്ള് സ്മെല്ല് ചെയ്ത് നിൽക്കണം. പിന്നെ പരമാവധി എല്ലാവരും നമ്മുടെ പെറ്റ്സ്, നിങ്ങളുടെ പെറ്റ്സിനെയും കൊണ്ട് ഇങ്ങനെ സ്ഥലങ്ങളിലേക്ക് പോകാൻ നോക്കുക. കാരണം അവർക്ക് കുറച്ചൊരു എൻജോയ്മെന്റ് ആണ്. കാരണം നമ്മൾ വീട്ടിലിരുന്ന് ഫെഡപ്പാവില്ലേ, അതുപോലെ തന്നെയാണ് നമ്മൾ ഇവരും. ഇവർക്കും കുറച്ചും കൂടെ നല്ല എൻവയോൺമെന്റ് കാണിക്കുക, നല്ല നാച്ചുറൽ കാണിക്കുക. അവരെ നമ്മളുടെ കൂടപ്പിറപ്പ് പോലെ കൊണ്ടു നടന്നു കഴിഞ്ഞാൽ അവരും അതുപോലെ നമ്മൾ നോക്കും. അല്ലാത്തവരെ പറഞ്ഞിട്ട് കാര്യമില്ല ചേട്ടാ. ഡോഗിനെ ഡോഗായിട്ട് തന്നെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റില്ല. ഡോഗിനെ നല്ലൊരു സ്വന്തം ബ്ലഡ് പോലെ അല്ലെങ്കിൽ നല്ലൊരു മക്കളെ പോലെ നോക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ അവരോട് പറഞ്ഞിട്ട് കാര്യമുള്ളൂ. അപ്പോൾ ബട്ട് എൻ്റെ ഒരു ചിന്താഗതി അങ്ങനെയാണ്, എല്ലാവരും അങ്ങനെ ചിന്തിക്കണമെന്നില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നടന്നു തുടങ്ങി കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവൾ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് നടക്കണ്ടായിരുന്നത്. ഞാനും ഒത്തിരി ഹാപ്പി ആയിട്ടാണ്. കാരണം എനിക്ക് എൻ്റെ പിള്ളേരെ ഇങ്ങനെ ഔട്ടിങ്ങിന് കൊണ്ടുപോകുമ്പോൾ ഭയങ്കര ഒത്തിരി സന്തോഷം എനിക്ക്. അങ്ങനെ ഞങ്ങൾ നേരെ വടക്കുന്നാഥൻ്റെ മുന്നിലേക്ക് എത്തി. അവിടെ ഇരുന്നു സമാധാനത്തോട് കൂടിയിട്ട്. നമ്മൾ നമ്മുടെ അനിയനെയും കൊണ്ടാണ് പോയേക്കണേ കേട്ടോ. അവനും ഇതേപോലെ തന്നെയാണ്, ഒട്ടുമിക്ക റെസ്ക്യൂസിലൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത് ഇവൻ തന്നെയാണ്. അപ്പോൾ ഐറയുടെ ബെസ്റ്റ് ഫ്രണ്ടും കൂടിയിട്ടാട്ടോ. ഐറേൻ്റെ റെസ്ക്യൂവിനൊക്കെ ഇവനാണ് നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് വന്നിരുന്നത്.
അപ്പോൾ നമ്മൾ നമ്മുടെ വടക്കുന്നാഥൻ്റെ മുന്നിലിരുന്നപ്പോൾ നമ്മുടെ ഒരു സുഹൃത്തിനെ കിട്ടി. വിവേക് എന്നാണ് പേര്. ആളൊരു ഗംഭീര ആർട്ടിസ്റ്റ് ആട്ടാ, വെറുതെ പറയല്ല. കാണിച്ചു തരാം എന്താ സംഭവം എന്ന് കാണിച്ചേ.
എങ്ങനെയുണ്ട് സാധനം? പൊളിച്ചില്ലേ? വടക്കനാഥന്റെ മുന്നിൽ ഏതാണ് എനിക്ക് ആനകളുടെ ആ ശിവസുന്ദരാനയാണ് കേട്ടാ. ഇത്രയും ഇത് ശരിക്കും വരച്ചത് എന്തിനാ അറിയോ? ഇങ്ങോട്ട് കാണിക്ക്, ഇനി എന്നെ കാണിക്ക്. എന്തിലാ വരച്ചേക്കണെന്ന് അറിയോ? ചാർക്കോളിൽ. ഒരു പ്രത്യേക കഴിവ് തന്നെ വേണം ഈ സാധനം വരയ്ക്കാനായിട്ട്. എന്തായാലും ഇങ്ങനത്തെ വർക്കുകൾ, അതുപോലെ ഡ്രോയിങ്, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും എടുക്കില്ലേ നമ്മള്?
ചാർക്കോൾ മെയിനായിട്ട്.
ചാർക്കോൾ മെയിനായിട്ട് അങ്ങനത്തെ വർക്കുകൾ വേറെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ മച്ചാൻ്റെ നമ്പർ ഞാൻ കൊടുക്കാം. ഞാൻ ഇതുപോലെ തന്നെ ഇത് ഇവിടെ വന്നിട്ട് അങ്ങനെ പരിചയം ചെയ്തതാണ് മൂപ്പരെ. അപ്പം ഇന്ന് അൺഎക്സ്പെക്റ്റഡ്ലി കണ്ട ആളെ ഞാൻ അങ്ങോട്ട് പോയപ്പോൾ ആൾ ഇങ്ങോട്ട് പാസ് ചെയ്തപ്പോൾ ഇങ്ങോട്ട് കയറിയതാണ് ആള്. എന്തായാലും ഒത്തിരി സന്തോഷമുണ്ട് കണ്ടതിൽ. അപ്പോൾ മറക്കണ്ട, വർക്കിന് വേണ്ടി ഡി എം ചെയ്തോ മൂപ്പർക്ക്. നല്ല അസാധ്യ കലാകാരനാണെന്ന് ഇതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാട്ടോ. അതെ കണ്ടില്ലേ, നിസ്സാര വെച്ചാൽ ചെറിയ പണിയൊന്നല്ല ചാർക്കോളിൽ ഈ സാധനം വരച്ചെടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ മാക്സിമം ഇങ്ങനത്തെ ആർട്ടിസ്റ്റുകളെ പ്രൊമോട്ട് ചെയ്യുക, പരമാവധി സപ്പോർട്ട് ചെയ്യാൻ നോക്കുക. കാരണം നമ്മളെ കൊണ്ട് കുട്ടിയെ കൊണ്ട പരിപാടിയല്ല. അപ്പോൾ ചെയ്യുന്ന ആൾക്കാരെ <laughs> സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.
അങ്ങനെ ഇറങ്ങാൻ നേരം അവളെ കാണാനായിട്ടൊരു ഗസ്റ്റ് വന്നു കേട്ടോ. വേറെ ആരുമല്ല, നമ്മുടെ സംഗീതമ്മയാണ്. മൂപ്പര് മൂപ്പരെ പറ്റി പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആള് നമ്മളൊരേ സെയിം വൈബാണ്. അനിമൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ക്രേസാണ് ആൾക്ക്. ആൾക്ക് ഇവിടെ ഓൾറെഡി രണ്ട് ഡോഗ്സ് ഉണ്ട്. അതുപോലെ ദുബായിലെ ആൾക്ക് കുറേ കാറ്റ്സൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല നല്ല പോലെ പൊന്നു പോലെ മൃഗങ്ങളെ സ്നേഹിക്കുന്ന ഒരു അമ്മയാട്ടോ. ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒരേ ഒരു മൈൻഡ് സെറ്റായ കാരണമാണ് ഞങ്ങൾ പെട്ടെന്ന് കണക്റ്റായി, ഞാനും സംഗീതമ്മയും.
അങ്ങനെ നമ്മൾ നമ്മുടെ അയറേനും കൂട്ടിയിട്ട് പുറത്തേക്ക് പോയി വന്നു, വീട്ടിലേക്ക് എത്തി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നമ്മുടെ പറവട്ടാനി ഭാഗത്ത് റോഡ് പണിയായ കാരണം കൊണ്ട് കണ്ടോ ഫുള്ള് പൊടിയായിരുന്നു, നല്ല രീതിക്ക് പൊടി കയറി. അപ്പോൾ ഈ വട്ടം മമ്മീനെ കൊണ്ടുപോയിട്ടില്ല, മമ്മി അടുത്തോട്ടം വരും അല്ലേ മമ്മിയെ? അടുത്തോട്ടം ആരും കൂടി പോവാ നമുക്ക്? ഏ
എന്റെ ഗോപുവിനോട് പോടാ.
ഗോപുവിനാ?
ആ ആ
ഗോപുവിനെ കൊണ്ടുപോകാനാ പോവാ നമുക്ക്. അപ്പോൾ ഒരു ദിവസം ഗോപുവിനെയും കൂട്ടിയിട്ട്.
ഗോപുവിനും കൊണ്ടുപോണം. എന്റെ മോൻ തന്നെ തലത്തേക്ക് ഇറങ്ങി തുടങ്ങി.
അതെ
മമ്മി സുന്ദരമോൻ കണ്ട.
ആ അപ്പോൾ നമ്മളിനി അടുത്തത് ഗോപുവിനെയും കൂട്ടിയിട്ടാണ് നമ്മൾ പോണേ കേട്ടോ. അപ്പോൾ ഗോപുമോനെയും കൂട്ടിയിട്ട് അടുത്ത വട്ടം മമ്മിയായിട്ട് ഞങ്ങൾ വടക്കനാഥൻ വടക്കനാഥൻ അടിക്ക് പോകും, നമ്മൾ അയറേനെയും കൂട്ടി പോയ പോലെ. പിന്നെ ഒരു കാര്യം എപ്പോഴും പറയണ പോലെ തന്നെ, അല്ല നേരത്തെ പറഞ്ഞ പോലെ, ഡോഗ്സിനെയും കൊണ്ട് മാക്സിമം ട്രാവൽ ചെയ്യാൻ ശ്രമിക്കുക, നമ്മളുടെ കൂടപ്പിറപ്പ് പോലെ നോക്കുക. പിന്നെ കാറിൽ അല്ല ബൈക്കിൽ കയറ്റി ഇരുത്തി കൊണ്ടുപോകാൻ പേടിയുള്ളവർക്ക് കാറിൽ തന്നെ കൊണ്ടുപോകാം. എന്താ പറയുക, അത്യാവശ്യം പ്രാക്ടീസ് അല്ലെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ മാത്രം ബൈക്കിൽ പിന്നിലിരിക്കുക. കാരണം അത്യാവശ്യം ഹൈപ്പർ ആക്റ്റീവ് ആയുള്ള ഡോഗ്സ് ആണെങ്കിൽ കയ്യിൽ നിന്ന് പോയാൽ നിങ്ങളും പോവും ഡോഗും പോവും. അപ്പം നല്ല രീതിക്ക് സൂക്ഷിച്ച് കണ്ട് നോക്കുക, അല്ല ചെയ്യുക. അപ്പം നമ്മൾ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം ഞങ്ങളിനി ഗോപുവിനെയും കൂട്ടിയിട്ട് വടക്കനാഥൻ്റെ അവിടെ ഇനി വരും.
ഗോപുവിന് എന്താണാവോ ദേഷ്യം?
ഗോപു നിങ്ങൾ വിചാരിക്കണല്ലോ, അതെ കണ്ട ഭയങ്കര കലിപ്പനാണ്, കലിപ്പൻ. ഗോപുമോനെ എവിടെ, ഗോപുമോനെ എവിടെ, ഗോപുവിനെ ക്ലിയർ ആയിട്ട് കാണിക്കില്ല എന്ന് കുറെ പേര് പരാതി പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ വിചാരിക്കണ പോലെ അല്ല, ഭയങ്കര കുറുമ്പൻ ചെക്കനാണ്.
അയ്യോ എന്ത് കുറുമ്പാ പൊന്നെ.
ആ അപ്പോ നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ അടുത്തൊരു വീഡിയോ പറഞ്ഞവരെ ബൈ.